ഹലോ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഡ്രാഗൺ ഫ്രൂട്ട്സ് പൂവിടുന്നതാണ്, പൂവിട്ട് നിൽക്കുന്നത് കാണിക്കാനാണ്. ഇത് വാങ്ങിയിട്ട് ഏകദേശം നാല് വർഷമായ നാല് വർഷത്തെ വാങ്ങിയിട്ടല്ല, നട്ടത് നട്ടിട്ടിപ്പം നാല് വർഷത്തോളമായി. ഈ ഡ്രമ്മിൽ നട്ട് ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷമായപ്പോഴത്തേക്ക് ഇതിന് പൂവിട്ട് കായായിരുന്നു. ഇത്തവണ ഇപ്പോൾ പറിച്ച് ഇതിപ്പോൾ ഈ ഇപ്പോൾ പറിച്ച് തീർന്നിട്ട് ഏതാണ്ടൊരു ഒരു മാസം ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് ആ വീണ്ടും അടുത്ത പൂവിട്ടിരിക്കുകയാണ്. ഇപ്പം എന്താ ധാരാളമായിട്ട് പൂ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ ഇതിൽ നിന്ന് തന്നെ കിളിച്ച് കിളിർച്ച് കയറിയതാണ് ഈ മതിലിനോട് ചേർന്ന് കണ്ടോ, വേരിട്ട് വേരതിൽ തന്നെ പതിഞ്ഞ് പതിഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിലും കാ പിടിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ മാതൃസസ്യം എന്ന് പറയുന്നത് ഇതിൻ്റെ അപ്പുറത്തെ ഇതിൻ്റെ അപ്പുറത്തായിട്ട് തന്നെ നമുക്കൊരെണ്ണം കാണാൻ പറ്റും. അതിൽ അതിൽ നിന്നൊരു കമ്പ് വെട്ടി നട്ടതാണിത്. അപ്പോൾ ഏത് ഏകദേശം നാല് വർഷമാകും ഇത്. എല്ലാ വർഷവും അത് ഒരു രണ്ട് തവണ, അതിന് ഒഴിവില്ല, അല്ലാതെ തന്നെ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പലരും യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട് പല സീസണിലായിട്ടാണിത്, പല സീസണില അല്ല സീസണിലാണിത് പിടിക്കുന്നത്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ അങ്ങനെയല്ല. ഇത് ഒരു തവണ പൂത്ത് കായ ആയതിനു ശേഷം ഒരു ക്യാപ്പ്, അധികം ക്യാപ്പില്ലാതെ തന്നെ വീണ്ടും അത് ഫ്ലവർ ഇടുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ആൾറെഡി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി ഇതിൻ്റെ വിശേഷങ്ങൾ, കൂടുതലുള്ള വിശേഷങ്ങൾ പിന്നെ അറിയിക്കാം. പൂവാവുന്നതും അതിനകത്ത് കായ വരുന്നതും, കായ ഏകദേശം കായാൽ തന്നെ ഏകദേശം ഒരു ഇരുപത്തി പൂവിട്ടൊരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഇത് നമുക്ക് ഫലം റെഡിയായി നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. കൂട്ടുകാരെ, ഞാൻ പറഞ്ഞില്ലേ മാതൃസസ്യത്തെക്കുറിച്ച്. ഇതാണ് എൻ്റെ മാതൃസസ്യം, ഈ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ. ഇത് ഏകദേശം ഒരു ഏഴ് വർഷം മുമ്പ് ഞാൻ കൊണ്ട് നട്ടതാണ്. അന്ന് പൊതുവേ നമുക്ക് പരിചയപ്പെടുത്തിയിരുന്നത് എങ്ങനെ നടണമെന്നൊക്കെ പല യൂട്യൂബ് ചാനലിലും കണ്ടത് ടയറ് ഘടിപ്പിച്ചിട്ട് ടയറ് ഇത് വളർത്തി ടയറിൻ്റെ മുകളിലോട്ട് പടർത്തണമെന്നായിരുന്നു. ആ ഒരു പ്രവൃത്തി ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരു സക്സസ് അല്ലായിരുന്നു. ഞാൻ പിന്നെ ചെയ്തത്, ഇത് വളർന്നു വന്നപ്പോൾ ഇതിനടുത്തൊരു സപ്പോട്ടയുടെ ചെടിയുണ്ടായിരുന്നു. ആ ചെടിയിലോട്ട് അതിൻ്റെ മേളിലോട്ടുള്ള ശിഖരങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് അതിലേക്ക് പടർത്തി നിർത്തുകയാണ് ചെയ്തത്. എന്നിട്ട് അതിന് സൈഡിലോട്ട് അല്ലാതൊരു ശിഖരമുണ്ട് അതിൻ്റെ, അതാണ് സപ്പോർട്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന കാണുന്ന നമ്മൾ കാണുന്നതായി ഈ സപ്പോർട്ടിൻ്റെ ഈ സൈഡ് കാണുന്നത്. അതിൽ സപ്പോർട്ട് ഇതുപോലെ നിറച്ച് കാ പിടിക്കുന്നതാണ്. അതിനൊരു സീസണൊന്നുമില്ല, എല്ലാ സമയത്തും കായ ഉണ്ടാകും. എന്നാണ്ട് ഇതിൽ പക്ഷേ നമ്മളെ ഈ മാതൃസസ്യത്തിൽ ഇപ്പോഴ് കാ തീർന്നതേ ഉള്ളായിരുന്നു. എന്നിട്ട് ഫ്ലവർ കൂടുതലായിട്ട് വന്നിട്ടില്ല, കുറവാണ്. പക്ഷെ നമ്മൾ അല്ല ഡ്രമ്മിൽ നട്ടതിൽ അധികമായിട്ട് ഫ്ലവറുണ്ട്. അതിപ്പോൾ അതുപോലെ കാ തീർന്നിട്ടില്ല. അതിൻ്റെ ദോ ഇതിൻ്റെ താഴോട്ട് രണ്ട് കാ ഇനിയും നിൽപ്പുണ്ട്.
അത് ഇനി ഏറിയാലൊരു പത്ത് ദിവസത്തിനുള്ളിൽ കായായി കിട്ടും. ഇനിയിപ്പോൾ അത് ചുമന്ന് തുടങ്ങും. ഇത് ഇത് ഉള്ള് ചുമന്ന സൈസ് കായാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്ന കണക്കല്ല. നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്ത് കിട്ടുന്നുണ്ടല്ലോ, അത് എന്ന് പറയുന്നത് നമ്മൾ ഫ്രിഡ്ജിലാണ് പാകമായ പരുവമായതിനു ശേഷം ഫ്രിഡ്ജിലോ എന്തെങ്കിലും വെച്ച് കുറച്ച് തണുപ്പിച്ചതിന് ശേഷം കഴിക്കാൻ വളരെ ടേസ്റ്റാണ്, മധുരവുമാണ്. ചുമ എൻ്റെ അറിവിൽ ചുമന്ന എൻ്റെ അറിവിൽ ചുമന്ന ഉള്ളിൽ ചുമന്നിരിക്കുന്ന അതാണ് നല്ലതെന്നാണ് എൻ്റെ അറിവ്. മറ്റേ വെളിയിൽ നിന്ന് നമ്മൾ വാങ്ങി കഴിക്കുന്നുണ്ടല്ലോ, അത് അത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ട് തോന്നിയിട്ടില്ല.